പത്ത് ലക്ഷം വർഷമെടുത്താലും ഇവൾ ഒരു കന്യാസ്ത്രീയാകുമെന്ന് വിചാരിച്ചില്ല. പിന്നെയല്ലേ വിശുദ്ധ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ടിന് ദൈവദാസിയായി പ്രഖ്യാപിക്കപ്പെട്ട സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റിനെ കുറിച്ച് അവളുടെ സഹോദരി പറഞ്ഞ വാക്കുകളാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ പതിനാലിന് ഉത്തര അയർലൻഡിലെ ഡെറിയിൽ ജനിച്ച ക്ലെയർ ക്രോക്കറ്റ് കൗമാരപ്രായത്തിൽ പാർട്ടികളിൽ പങ്കെടുക്കാനും മദ്യപിക്കാനും താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അതോടൊപ്പം ഒരു നടിയായി ജീവിക്കാനും അതിയായി ആഗ്രഹിച്ചു. പതിനാലാം വയസ്സിൽ ഒരു ആക്ടിംഗ് ഏജൻസിയിൽ ചേർന്നു. ടി വി അവതാരിക എന്ന നിലയിൽ പ്രവർത്തിച്ചു. ഇതിനിടെ സിനിമയിലും അഭിനയിച്ചു. ഒരിക്കൽ ഒരു സുഹൃത്ത് അവളെ സ്പെയിനിലേക്ക് ഒരു സൗജന്യ യാത്രയ്ക്ക് ക്ഷണിച്ചു. പാർട്ടികളിലും ബീച്ചിലും ഒക്കെയായി നടക്കാമെന്ന് വിചാരിച്ച അവൾ ആ യാത്രയ്ക്ക് പോയി. എന്നാൽ ചെന്നെത്തിയത് Servant Sisters of the Home of Mother എന്ന സന്യാസിനി സഭയിലെ അംഗങ്ങൾ നടത്തിയ വിശുദ്ധവാര ധ്യാനത്തിലേക്കായിരുന്നു. ആ ധ്യാനവും അതോടനുബന്ധിച്ചുള്ള ദുഃഖവെള്ളിയാഴ്ചത്തെ കുരിശിന്റെ ആരാധനയും അവളുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. അവൾ പറഞ്ഞു, എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. യേശു എനിക്കായാണ് കുരിശിൽ മരിച്ചതെന്ന് അന്ന് എനിക്ക് ഉറപ്പ് ലഭിച്ചു. അതോടൊപ്പം മുമ്പില്ലാതിരുന്ന എന്തോ ഒന്ന് എന്നിൽ പതിഞ്ഞിരുന്നു. എനിക്ക് വേണ്ടി ജീവൻ നൽകിയ യേശുവിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന തീരുമാനമായിരുന്നു അത്. പാപത്തോട് വിട പറയാൻ അവൾ ധൈര്യം കാണിച്ചു. മാത്രമല്ല, തന്നെ ധ്യാനിപ്പിച്ച സിസ്റ്റേഴ്സിന്റെ സന്യാസ സഭയിൽ ചേർന്ന് തന്റെ ജീവിതം മുഴുവനും ഈശോയ്ക്ക് സമർപ്പിക്കണമെന്ന് മനസ്സിൽ ഉറച്ചു. പ്രസ്തുത സഭയിൽ ചേർന്ന് പരിശീലനം പൂർത്തിയാക്കി Sister Clare Maria of the Trinity and Heart of Mary എന്ന പേര് സ്വീകരിച്ചു. ദൈവത്തിന്റെ വിളിയോട് എല്ലാം അല്ലെങ്കിൽ ഒന്നുമില്ല, All or nothing എന്ന ജീവിത ആദർശത്തോടെ പ്രത്യുത്തരിച്ചു. സ്പെയിൻ, യുണൈറ്റഡ് സ്റ്റേറ്റ്, ഇക്വഡോർ എന്നിവിടങ്ങളിൽ ആയിരുന്ന് ദൈവത്തിനു വേണ്ടി വേല ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ഇക്വഡോറിലുണ്ടായ വലിയ ഭൂകമ്പത്തിനിടയിൽ മരണമടഞ്ഞെങ്കിലും അവളുടെ സ്നേഹവും ആത്മാർപ്പണവും എപ്പോഴും പുഞ്ചിരിക്കുന്ന അവളുടെ മുഖവും അനേക ഹൃദയങ്ങളിൽ തുടരുന്നു. എച്ച് എം ടെലിവിഷന്റെ All or Nothing Sister Clare Crockett എന്ന പേരിലുള്ള യൂട്യൂബ് ഡോക്യുമെന്ററി സ്പാനിഷിലും ഇംഗ്ലീഷിലുമായി ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകഴിഞ്ഞു. സിസ്റ്റർ ക്രോക്കറ്റിന്റെ കഥ പ്രചോദിപ്പിച്ചതിന്റെ സാക്ഷ്യപത്രങ്ങളോടെ അമ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങളും മെയിലുകളും നാമകരണ നടപടികളുടെ പോസ്റ്റ് ലെറ്റർക്ക് ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും യുവജനങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യവും പ്രചോദനാത്മകവുമായ രീതിയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ഈ ഡോക്യുമെന്ററി കാണാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നന്ദി.